ഈ വീടാണ് നമ്മൾ മുന്നൂറ്റി പന്ത്രണ്ടാമതായിട്ട് സീതയ്ക്കും സീതയുടെ കുടുംബത്തിനുമായിട്ട് നിർമ്മിച്ചു നൽകിയത്. ആ സീത പായിപ്പാട് അതിനടുത്തായിട്ട് ഒരു സ്വന്തമായിട്ട് വീടോ സ്ഥലമോ ഒന്നുമില്ലാതെ, കാലിന് സ്വാധീനമില്ലാതെ ജന്മനാ പോളിയോ വന്ന ഒരു സ്ത്രീയാണ് സീത എന്ന് പറയുന്നത്. വിധവയായ സീതയും സീതയുടെ മകൻ ഗോകുൽ വിദ്യാർത്ഥിയാണ്. ഇവരും ആ രോഗിയായ മാതാവും അതേപോലെ തന്നെ സീതയുടെ സഹോദരിയും അടങ്ങിയ ഒരു കുടുംബം. ഇവർക്ക് എങ്ങോട്ട് പോകാൻ എന്നറിയാതെ, അല്ലെങ്കിൽ അവർക്ക് ഒരു വാസസ്ഥലമോ സ്ഥലമോ വീട് വെക്കാനായിട്ടുള്ളൊരു വസ്തു ഒന്നുമില്ലാത്തൊരു നിസ്സഹായ അവസ്ഥയിലായിരുന്നു ഈ ഒരു കുടുംബം സ്ഥിതി ചെയ്തിരുന്നത്. അപ്പൊ ഇവരുടെ ആ ഒരു സ്റ്റോറി മനസ്സിലാക്കിയിട്ടാണ് വർഗീസ് കുര്യൻ എന്ന് പറയുന്ന നല്ല മനുഷ്യനാണ് ഇവർക്ക് മൂന്നര സെന്റ് സ്ഥലം ഇവിടെ മേടിച്ചു നൽകിയത്. അപ്പം ഒരു റെസിഡൻഷ്യൽ ഒരു ഏരിയയാണ്. പക്ഷെ അദ്ദേഹം ഇതിന്റെ ഇങ്ങേ അറ്റത്തായിട്ട് മറ്റുള്ള പ്ലോട്ടുകളെല്ലാം വിറ്റതിന് ശേഷം മറ്റുള്ളവർ മേടിച്ചു. അതിന് ശേഷമുള്ള ഒരു മൂന്നര സെന്റ് സ്ഥലമാണ് ഇവർക്കായിട്ട് വാങ്ങി നൽകിയത്. ആ സ്ഥലത്താണ് നമ്മൾ ഇവർക്കായിട്ട് മൂന്ന് മുറികളും അടുക്കളയും ഹാളും ബാത്റൂമും സിറ്റ് ഔട്ടും ബാൽക്കണിയും അടങ്ങിയ ഒരു വീട് ഇവർക്കായിട്ട് നമ്മൾ നിർമ്മിച്ചു നൽകി.
നമ്മുടെ സമൂഹത്തെ പറ്റി ആളുകൾക്കുള്ള ഒരു തെറ്റായ ധാരണ, നമ്മുടെ സമൂഹത്തിൽ നിന്ന് നന്മ പൂർണ്ണമായും ഇല്ലാതായി എന്നുള്ള ഒരു തെറ്റായ ധാരണയുണ്ട്. അത് ശരിയല്ല എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് ഈ ഭവനവും ഇതിന് നേതൃത്വം കൊടുക്കുന്ന പ്രിയപ്പെട്ട സുനിൽ ടീച്ചറിൻ്റെ പ്രവർത്തനവും അതുപോലെ തന്നെ അതിന് കൈത്താങ്ങ് കൊടുക്കുന്ന കുറേ നല്ല മനുഷ്യരുടെ പ്രവർത്തനവും. നമുക്ക് നന്മയുടേതായ ഒരുപാട് അംശങ്ങൾ ഇപ്പോഴും നമ്മുടെ സമൂഹത്തിലുണ്ട്. നമ്മുടെ സമൂഹത്തിലെ തന്നെ പാർശ്വവൽക്കരിക്കപ്പെട്ട നമ്മുടെ സഹായം വേണ്ട ആളുകൾക്ക് അത് എത്തിച്ചു കൊടുക്കുന്നതിനുള്ള സന്നദ്ധതയുള്ള ഒരുപാട് നല്ല മനുഷ്യർ ഇപ്പോഴും നമ്മുടെ ഇടയിലുണ്ട്. ഒരു പക്ഷേ അവരൊന്നും ഈ ഈ ടീച്ചർ തന്നെ പറഞ്ഞതുപോലെ വലിയ ഫ്ലെക്സിലോ അല്ലെങ്കിൽ വലിയ ആൾക്കൂട്ടങ്ങളിലോ ഒന്നും ഇങ്ങനെ തള്ളിയിടിച്ച് നടക്കുന്നവരല്ല. പക്ഷേ വളരെ നിശബ്ദമായി ഈ സമൂഹത്തിന് നന്മ ചെയ്യുന്ന ഒത്തിരി ഒത്തിരി ആളുകളുണ്ട്. അവരുടെ ഗണത്തിൽ ഞാൻ ടീച്ചറെ ഒന്നാമത് ഞാൻ പ്രതിഷ്ഠിക്കുകയാണ്. കാരണം മുന്നൂറ്റി പന്ത്രണ്ട് വീടുകൾ ഒരു ചുരുങ്ങിയ കാലഘട്ടം കൊണ്ടൊരു പൂർത്തിയാക്കുക എന്ന് പറയുന്നത് ഒരു മനുഷ്യനാൽ അസാധ്യമായൊരു കാര്യമാണ്. അപ്പോൾ അതിനകത്തുള്ള ആ ഒരു ഡെഡിക്കേഷൻ എന്ന് പറയുന്നത്, ഇത് വാസ്തവത്തിൽ ഞാനിങ്ങനെ പത്രങ്ങളിലൊക്കെ ഇതിങ്ങനെ കാണുമ്പോൾ ഞാൻ അതിശയിച്ചിട്ടുണ്ട്. How is it possible?
മൂന്നര സെന്റ് സ്ഥലത്തായിട്ട് വീതി കുറഞ്ഞ, നമുക്ക് കാണാം ആ സ്ഥലം വളരെ സ്പേസ് കുറഞ്ഞൊരു ഭൂമിയായിരുന്നു. ആ ഉള്ള സ്ഥലത്ത് ആ മൂന്നര സെന്റില് ആ സ്ഥലത്ത് ഉൾക്കൊള്ളുന്ന രീതിയിലാണ് നമ്മൾ രണ്ട് നില വീടായിട്ടാണ് സീതയ്ക്ക് വീട് പണിതെന്ന് പറഞ്ഞ്. അപ്പം താഴെ കയറുമ്പോൾ ഒരു സിറ്റ് ഔട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ നിന്ന് കയറി ഹാളിലേക്ക് കയറുന്നു. ആ ഹാളിൻ്റെ സൈഡിലായിട്ടാണ് ഒരു ഭാഗത്തായിട്ട് സീതയ്ക്ക് കാലിന് സ്വാധീനമില്ല, അതുകൊണ്ട് താഴെ ഒരു ബെഡ്റൂം, രണ്ട് ജനലുകളും ഒക്കെ ആയിട്ട് നല്ല ആയിട്ടുള്ളൊരു ബെഡ്റൂമുണ്ട്. അതിനൊരു സൈഡിലായിട്ട് ഒരു കിച്ചണ്, പിന്നെ ഒരു ബാത്റൂമുണ്ട്. ആ ബാത്റൂം ഇത്രയും സൗകര്യങ്ങൾ ആ താഴത്തെ നിലയിൽ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ മുകളിലത്തെ നിലയിലാണ്. അപ്പം മുകളിൽ സ്റ്റെപ്പ് കയറി ചെന്ന് മുകളിലെ നിലയിലോട്ട് കയറുമ്പോൾ ഒരു രണ്ട് സൈഡിലും രണ്ട് ബെഡ്റൂംസാണ്. നല്ല വിസ്താരമുള്ള കാറ്റും വെളിച്ചവും ഒക്കെ കയറുന്ന രീതിയിലുള്ള രണ്ട് ബെഡ്റൂമാണ് മുകളിലത്തെ നിലയിലുള്ളത്. ഇതിൻ്റെ റൂഫ് എന്ന് പറയുന്നത് നമ്മൾ ഓട്, പഴയ ഓട് കളക്ട് ചെയ്ത് ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ മേഞ്ഞ ഒരു രീതിയിലാണ് റൂഫ് എന്ന് പറയുന്നത്. അപ്പം സ്റ്റെയർ കേസ് നമ്മൾ സ്ക്വയർ ട്യൂബ് വെച്ചാണ് സ്റ്റെയർ കേസ് നിർമ്മിച്ചിരിക്കുന്നത്.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. C S I ELMHURST C S I സഭ ഷിക്കാഗോയിൽ സ്ഥിതി ചെയ്യുന്ന സഭയെ പ്രതിനിധീകരിച്ച് എനിക്ക് ഇന്ന് ഈ ഭവനത്തിൽ കടന്നു വരുവാനായിട്ട് ദൈവം സഹായിച്ചു. പ്രിയമുള്ള സുനിൽ ടീച്ചർ അനേകരുടെ സ്വപ്നങ്ങളുടെ പിറകെ സഞ്ചരിക്കുകയും അനേകർക്ക് പുതിയ ഭവനങ്ങൾ പണിത് നൽകി സന്തോഷമുള്ളവരാക്കി അവരെ മാറ്റുകയും ചെയ്യുന്ന ഈ ഒരു വലിയ ശുശ്രൂഷയുടെ ഭാഗമാകുവാൻ ഇന്ന് എനിക്കും കഴിഞ്ഞിരിക്കുകയാണ് സഭയെ പ്രതിനിധീകരിച്ച്. ഈ ഭവനം ഏറ്റവും മനോഹരമായിട്ട് ഇവിടെ പണി കഴിപ്പിച്ചിട്ടുണ്ട്. ചെറുതും വലുതുമായിട്ടുള്ള ഓരോ കാര്യങ്ങളും വളരെ സൂക്ഷ്മതയോടെ വ്യക്തതയോടെ ശ്രദ്ധിച്ച് ഈ ഭവനത്തിലുള്ളവർക്ക് എന്താണോ ആവശ്യം, എന്താണോ അവരുടെ സ്വപ്നം, എന്താണോ അവരുടെ കാഴ്ചപ്പാട്, അവരുടെ സന്തോഷത്തിന് കാരണമാകുന്നത് എന്താണോ അത് അതേപോലെ തന്നെ നിർവഹിക്കുവാനായിട്ട് പ്രിയമുള്ള ടീച്ചർക്ക് അല്ലെങ്കിൽ ടീച്ചറുടെ നേതൃത്വത്തിന് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ കുടുംബത്തിന് വേണ്ടി അല്ലെങ്കിൽ ഈ വീട് പണിയുവാൻ വേണ്ടി കൊടുത്ത തുക ഏറ്റവും ഭംഗിയായിട്ട് ഇവിടെ വിനിയോഗിച്ചതായിട്ട് എനിക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. പലപ്പോഴും നമ്മൾ ചിന്തിക്കാറുണ്ട് ഈ കുറഞ്ഞ തുകയിൽ എങ്ങനെ ഇത്രത്തോളം മനോഹരമായിട്ടുള്ളൊരു ഭവനം നിർമ്മിക്കുവാനായിട്ട് കഴിയുമെന്ന്. പക്ഷേ അത് വന്ന് കണ്ട് റിയലായിട്ട് എക്സ്പീരിയൻസ് ചെയ്യുവാനുള്ളൊരു അനുഭവം എനിക്ക് ഇവിടെ ഉണ്ടായി. ഏറ്റവും മനോഹരമായിട്ടും ചന്തവും ഭംഗിയുമായിട്ടും നമ്മൾ വിചാരിക്കാത്ത വിചാരിക്കാത്ത രീതിയിൽ ഈ ഭവനം പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിന് എല്ലാവിധമായിട്ടുള്ള നന്ദിയും കടപ്പാടും പ്രിയ ടീച്ചറോട് അറിയി അറിയിക്കുന്നു. അതോടൊപ്പം ഇതിന് സാമ്പത്തികമായിട്ട് സഹായിച്ച എൽമസ്റ്റിലെ സി എസ് ഐ സഭയോടുള്ള പ്രത്യേക നന്ദി ഈ അവസരത്തിൽ അറിയിക്കുന്നു. ഈ ഒരു ശുശ്രൂഷയ്ക്ക് വേണ്ടി ഇന്ന് എന്നെ നിയോഗിച്ച ദൈവത്തിന്, സർവേശ്വരനോട് ഞാൻ എൻ്റെ നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ അറിയിക്കുന്നു. ഈ ഭവനത്തിൽ വസിക്കുന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. വളരെ മനോഹരമായിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ തലയെടുപ്പോടുകൂടെ നിൽക്കുവാൻ ഉള്ള ഒരു ഭവനം ഇവിടെ അവർക്ക് വേണ്ടി പൂർത്തീകരിച്ചിട്ടുണ്ട്.
റെജി സാറിൻ്റെ വീട്ടിലാണ് പോയത്. അങ്ങനെ റെജി സാറിൻ്റെ വീട്ടിൽ പോയി ഞാൻ എൻ്റെ സങ്കടങ്ങളെല്ലാം സാറിനോട് പറഞ്ഞപ്പോൾ സാറ് പറഞ്ഞു ഞാൻ സഹായിക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ സാറ് മുഖാന്തരമാണ് എനിക്ക് ഈ മൂന്നര സെൻറ്റ് സ്ഥലം എനിക്ക് വാങ്ങിച്ചു തന്നത്. അതിൽ നിന്ന് അതിനകത്ത് ഒരു കിടപ്പാടം വെക്കാനപ്പം പിന്നെ ഇനി ഞാൻ എവിടെ കിടപ്പാടത്തെ ഞാൻ ആരോട് ചോദിക്കും എന്ന് ഞാൻ ഒത്തിരി ഇടത്ത് അലഞ്ഞു തിരിഞ്ഞ് അങ്ങനെ വന്നാണ് ഞാൻ ജേക്കബ് സാറിൻ്റെ മുന്നിൽ പോയി ഞാൻ ഒത്തിരിയേറെ കരഞ്ഞു പറഞ്ഞു സാർ. അപ്പോൾ സാറ് പറഞ്ഞു, സീത വിഷമിക്കാതെ നമുക്കതിന് പരിഹാരം ഉണ്ടാക്കി തരാം എന്നും പറഞ്ഞു. സാറിനോട് അപ്പം തന്നെയാണ് സുനിൽ ടീച്ചറിനെ ഞാൻ ഞാനൊന്ന് വിളിക്കട്ടെ, എനിക്കൊരാളെ പരിചയപ്പെടുത്തി തന്നിട്ടെന്നും പറഞ്ഞുകൊണ്ട് ടീച്ചറിനെ വിളിച്ചു. വിളിച്ചു കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞു പിറ്റേ ദിവസം സീത അവിടെ വരെ പോകണം. അങ്ങനെ സാറ് മുഖാന്തരമാണ് ടീച്ചറിനെ പരിചയപ്പെട്ട് എനിക്ക് ഈ ഭവനം ഈ ഭവനത്തിന് വേണ്ടി ഒത്തിരിയേറെ കഷ സാറും ഒത്തിരി ഇവിടെ പണിയാൻ വന്നവർക്ക് എല്ലാ രീതിയിലുള്ള സഹായങ്ങളും ജേക്കബ് സാറ് ചെയ്തു തന്നു. അതിന് എനിക്കെങ്ങനെ പറയണമെന്നറിയത്തില്ല. അതുപോലെ ഒത്തിരിയേറെ ഇതിനു വേണ്ടി പ്രവർത്തിച്ച സുനിൽ ടീച്ചറിനെ ഞാൻ എൻ്റെ ദൈവത്തെ പോലെ ഞാൻ കാണുക. എന്നെ സഹായിച്ച എല്ലാ റെജി സാറിനെയും ജേക്കബ് സാറിനെയും പിന്നെ സുനിൽ ടീച്ചറിനെ എല്ലാം എൻ്റെ ദൈവത്തെ പോലെ ഞാൻ കണ്ടവരുടെ കുടുംബത്തിനും എൻ്റെ ഇതിനു വേണ്ടി സഹായിച്ച ഓരോരുത്തർക്കും വേണ്ടി ഓമനക്കുട്ടൻ ചേട്ടനെ എല്ലാം എല്ലാവരും ഞാൻ എല്ലാവരെയും ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തി അവർക്ക് വേണ്ടി ഒത്തിരിയേറെ ഞാൻ എല്ലാവർക്കും വേണ്ടി എൻ്റെ ഓർമ്മയിൽ എന്നും ഞാൻ പ്രാർത്ഥിക്കും. എനിക്ക് ഇങ്ങനൊരു ഭവനം പണിതുയർത്തി തരാൻ സഹായിച്ച ഷിക്കാഗോയിലെ ഷിക്കാഗോ സി എസ് ഐ ചർച്ചിലെ എല്ലാ അംഗങ്ങൾക്കും എൻ്റെ ഹൃദയപൂർവ്വം ഞാൻ അവരെ നന്ദി രേഖപ്പെടുത്തുന്നു. അവരെ എന്നും എൻ്റെ പ്രാർത്ഥനയിൽ ഞാൻ ഓർക്കും, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യും.
സി എസ് ഐ ചർച്ചിന്റെ സഹായത്താൽ, ELMHURST C S I ചർച്ചിന്റെ സഹായത്താൽ പണിത് നൽകുക. അപ്പോൾ ഇതിനെ സഹായിച്ച എല്ലാവർക്കും, എല്ലാ നല്ല നല്ല ആൾക്കാർക്കും ഒരുപാട് ഒരുപാട് നന്ദി, സ്നേഹം, ഇവർ എല്ലാ അനുഗ്രഹവും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ഒരിക്കൽ കൂടെ പ്രാർത്ഥിക്കുന്നു. നന്ദി.